അനീഷേട്ടൻ നല്ല കഴിവുള്ള ഒരാളാണ്, റീൽസ് ചെയ്യുന്ന ഒരാളാണ്,
അതെ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്നൊന്നും മാറ്റം വരുത്താത്ത രീതിയിൽ
ആ കുറച്ച് ബാലിശമായ കുറച്ച് വാശികളും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരാളാണ്.
ഉം.
അത് തന്നെയാണ് ആളെന്ന് ആള് പറയുന്നു.
ഉം.
അതാണോ ഇല്ലയോ ഞങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ കണ്ട്
നിങ്ങളത് പൊളിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ ടാർഗറ്റ് ചെയ്തിട്ടില്ല ഞങ്ങൾ ആരും അനീഷേട്ടനെ. അനീഷേട്ടന്റെ തോന്നലാന്ന് തോന്നുന്നു ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അഥവാ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു സുഹൃത്തുക്കളായിട്ടുള്ള ഒന്ന് രണ്ട് പേര്.
അത് നിങ്ങളെ നിങ്ങളെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു കോമണറാണ്, നിങ്ങൾ അഭിനയിക്കുന്ന ആൾക്കാരാണ്, നിങ്ങൾ ആർട്ടിസ്റ്റാണ്, നിങ്ങളെല്ലാവരും അറിയാം.
കാരണം ഞങ്ങൾ ഒരിക്കലും അനീഷേട്ടനെ ടാർഗറ്റ് ചെയ്യോ കോർണർ ചെയ്യോ അനീഷേട്ടനൊരു കഴിവില്ലാത്ത ഒരാളാണ് ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല.
അതെ
അനീഷേട്ടൻ നല്ല കഴിവുള്ള ഒരാളാണ്, റീൽസ് ചെയ്യുന്ന ഒരാളാണ്, അങ്ങനെയൊക്കെ മീഡിയ പ്രവർത്തനാണ്, ഒരു ന്യൂസ് റീഡർ ഒക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ മീഡിയ പ്രവർത്തകനായിരുന്നു.
അപ്പം ഞങ്ങൾ കോർണർ ചെയ്തിട്ടില്ല. ചേട്ടനാണ് എപ്പോഴൊക്കെയോ ഇങ്ങനെ ഒരു ഡിഫറൻസിയേഷൻ കൊണ്ടൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് എവിടെയോ അടിച്ചിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കൊരു സംശയം തോന്നിയിട്ടുണ്ട്. അത് വെച്ച് ഞങ്ങൾ പല തർക്കങ്ങൾ വരുമ്പോൾ പലതും പറഞ്ഞിട്ടുണ്ട്. അതവിടെ കളഞ്ഞു കഴിഞ്ഞു. ശരിക്കും ആളെന്താന്നുള്ളത് ആർക്കറിയാം.
ഈ ബിന്നിനെ സംബന്ധിച്ച് ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഉള്ള ബിന്നി ഒരു ഏഷ്യാനെറ്റിലെ ഒരു സീരിയൽ ആർട്ടിസ്റ്റ് മാത്രമായിരുന്നു. ഇപ്പൊ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് ലെജൻഡ് ആയിട്ടുള്ള ഒരാളായിരുന്നു. ബിന്നിക്ക് അത് തോന്നുന്നു
അയ്യോ, അങ്ങനെ വലിയ പേരൊന്നും ഇട്ട് വിളിക്കരുത്.
അല്ല, ഇത് തോന്നുന്നു ബിഗ് ബോസ് എന്ന് പറയുന്ന വലിയ പ്ലാറ്റ്ഫോമിൽ നിൽക്കാൻ പറ്റിയത്?
അതെ, എന്നെ സംബന്ധിച്ചിട്ട് ഏഷ്യാനെറ്റും ബിഗ് ബോസും എൻ്റെ എനിക്ക് ആകെ രണ്ട് വർഷത്തെ മീഡിയ ലൈഫേ ഉള്ളൂ. രണ്ടേ രണ്ട് വർഷത്തെ എൻ്റെ സീരിയൽ കാണുന്ന കുറച്ച് പ്രേക്ഷകരെ വിശ്വസിച്ചും ഒക്കെയാണ് ഞാൻ അകത്തേക്ക് പോയത്. അവർ തന്ന സ്നേഹവും ഒക്കെ കൊണ്ടിട്ടാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഈ ഇപ്പം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ആൾ ആൾക്കാർക്ക് അറിയാം, പരിചയമായി എന്നെനിക്ക് തോന്നുന്നു. എൻ്റെ ആശയങ്ങളോട് യോജിക്കുന്നവരും കാണും, അല്ലാത്തവരും കാണും. എല്ലാവരോടും സ്നേഹം മാത്രം. ഇത്ര.